അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന അറിവ് പെട്ടെന്ന് തന്നെ നമ്മുടെ ഉദ്ദേശങ്ങൾ, ആഗ്രഹങ്ങൾ ഒക്കെ പൂർത്തിയായി കിട്ടാനുള്ള ഒരു അത്ഭുത സ്വലാത്തിനെ കുറിച്ചാണ്. സ്വലാത്ത് എല്ലാ ദിവസവും 100 പ്രാവശ്യം ചൊല്ലിയാൽ നമ്മുടെ മനസ്സിലുള്ള നല്ല നല്ല ഉദ്ദേശങ്ങൾ, നല്ല നല്ല ആഗ്രഹങ്ങൾ പെട്ടെന്ന് പൂർത്തിയായി കിട്ടുന്നതാണ്. നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ധാരാളം ഉദ്ദേശങ്ങളുണ്ട്, നല്ല നല്ല ആഗ്രഹങ്ങളുണ്ട്. അതെല്ലാം പെട്ടെന്ന് പൂർത്തിയായി കിട്ടണം എന്നാണ് നാം എല്ലാവരും ആഗ്രഹിക്കുന്നതും ദുആ ചെയ്യുന്നതും. ഉദ്ദേശങ്ങൾ പൂർത്തിയായി കിട്ടാനുള്ള ധാരാളം വഴികൾ മഹാന്മാർ അവരവരുടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഏറ്റവും നല്ലൊരു വഴിയാണ് സ്വലാത്ത് ചൊല്ലി ഉദ്ദേശങ്ങൾ പൂർത്തിയായി കിട്ടുന്ന ഈ രൂപം. ഒരു വലിയ അത്ഭുതം നിറഞ്ഞ ഒരു സ്വലാത്താണിത്. ഈ സ്വലാത്ത് എല്ലാ ദിവസവും 100 തവണ ചൊല്ലണം. നമ്മുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയായി കിട്ടുന്നത് വരെ ചൊല്ലുക. അപ്പോൾ ഇതാണ് ആ സ്വലാത്ത്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈത്തിഹി. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈത്തിഹി. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈത്തിഹി. ഈ സ്വലാത്ത് ചൊല്ലിയാലുള്ള ഗുണം നമ്മുടെ ആവശ്യങ്ങൾ പെട്ടെന്ന് പൂർത്തിയായി കിട്ടും എന്നുള്ളതാണ്. ഈ സ്വലാത്ത് നമ്മൾ എല്ലാ ദിവസവും 100 പ്രാവശ്യം ചൊല്ലണം. എന്നാൽ നമ്മുടെ മനസ്സിലുള്ള നല്ല നല്ല ഉദ്ദേശങ്ങൾ പെട്ടെന്ന് പൂർത്തിയായി കിട്ടുന്നതാണ്. അല്ലാഹു തആല നമ്മുടെ എല്ലാ നല്ല ഹലാലായ ഉദ്ദേശങ്ങളും പെട്ടെന്ന് പൂർത്തിയാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.